ഒരു പുതിയ വീടിന്റെ വർക്ക് നമ്മൾ ചെയ്യുന്ന സമയത്ത് അതിന്റെ ഫിറ്റിംഗ് നേരമാകുമ്പോഴത്തേക്ക് നമുക്ക് ഏഴെട്ട് ഡോർ എന്തായാലും നമുക്ക് ഫിറ്റ് ചെയ്യാനായിട്ട് കാണും. ആ ഏഴെട്ട് ഡോർ ഫിറ്റ് ചെയ്യാൻ നേരത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രശ്നം നമുക്ക് ഫിറ്റ് ചെയ്യാൻ സമയത്ത് വരുന്നത് എയർ സാക്ഷ, കൂട്ട് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മാഗ്നേറ്റ് ചെയ്തൊക്കെ വയ്ക്കാനാണ്. അപ്പോൾ നമ്മൾ സാധാരണ എയർ സാക്ഷ വയ്ക്കാൻ നേരത്ത് എന്താ ചെയ്യുന്നത്? ടോപ്പിലേക്ക് ഒരു ഡോറിന്റെ ടോപ്പിലേക്ക് ഒരു ആറിഞ്ച് എയർ സാക്ഷ്യം കൊടുക്കും, ക്രോസിൽ ഒരു നാലഞ്ച് എയർ സാക്ഷ്യം കൊടുക്കും. ഇത് കൊടുക്കാനായിട്ട് നമ്മൾ ഓരോ എയർ സാക്ഷ്യം എടുത്തിട്ട് മട്ടം വെച്ച് മറിച്ച് പോയിന്റ് ചെയ്ത് മോണോളിക്ക് കുത്തി ആണ് പഞ്ച് ചെയ്ത് കയറ്റുന്നത്. ഇപ്പോൾ നമുക്ക് അങ്ങനെ ഓരോന്നും ചെയ്യുമ്പോഴത്തേക്ക് നല്ല സമയമെടുക്കും. അതിനൊരു കുഞ്ഞ് എളുപ്പമാർഗമാണ്. ഓക്കെ, ഒന്ന് കണ്ടു നോക്കിയാലോ. ഇതൊരു ചെറിയ പരിപാടിയാണ്. ഒരു കുഞ്ഞ് പീസ്, ഞാൻ പ്ലൈവുഡിന്റെ പീസാണ് എടുത്തേക്കുന്നത്. അതിൽ വെക്കാനൊരു കട്ട ദാ ഇങ്ങനെ ഒട്ടിക്കണം. ഇത് ഒട്ടിക്കുകയോ ആണിക്കുകയോ ചെയ്താൽ മതി. ഞാൻ എൻ്റെ എളുപ്പത്തിന് ഞാൻ എന്തെങ്കിലും ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഔട്ട്ഫില്ല് പശ എടുത്ത് എൻ്റെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ ഒട്ടിച്ചെടുക്കുകയാണ്. ഒരു രണ്ട് സെക്കൻഡ്. ഇത് നമുക്ക് ആവശ്യം കഴിയുമ്പോഴത്തേക്ക് കളയാനുള്ള പീസാണ്. അതുകൊണ്ട് ആ ഒരു രീതിയിൽ നമ്മൾ ഇതാക്കിയാൽ മതി. നമുക്ക് ഓരോ വർക്ക് കഴിയുമ്പോഴും നമ്മൾ കളഞ്ഞാൽ മതി. കാര്യം കൊണ്ടുനടക്കേണ്ട കാര്യമൊന്നുമില്ല. കോണൊക്കെ ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് കളയും, കയ്യിലും കാലിലൊക്കെ കൂടാതിരിക്കാനായിട്ട്. ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കട്ടയുടെ ഇവിടെ നേർക്ക് നമ്മളൊന്ന് പോയിന്റ് ചെയ്ത് അത് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് ഒരു നൂല് അകത്തേക്ക് വരച്ച് വെക്കണം. ഈ കട്ടയുടെ നേർക്കൂടെ പോയിന്റ് ചെയ്ത് ഒരു നൂല് അകത്തേക്ക് മറിച്ച് ഒന്ന് വരയ്ക്കണം. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോൾ ഞാൻ നാലഞ്ച് ഇയർ സെക്ഷൻ എടുത്തേക്കുന്നത്. ഒരു ഞാൻ നേരത്തെ പറഞ്ഞത് ഒരു വലിയ വീട്ടിലേക്കൊക്കെ നമ്മൾ വലുതായാലും ചെറുതായാലും ഏഴെട്ട് ഡോറുകൾ കാണും. മിനിമം അഞ്ച് ആറ് ഏഴ് എട്ട് ഡോറുകളൊക്കെ കാണും. അപ്പോഴത്തേക്ക് ഒരേ സൈസിലുള്ള ഒരേ സൈസിലുള്ള എയർ സെക്ഷനുകളായിരിക്കും നമ്മൾ വെക്കാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് അതിലൊരു എയർ സെക്ഷൻ എടുത്ത് നമ്മൾ ഈ എയർ സെക്ഷൻ എടുത്ത് ഇതിന്റെ സെന്റർ ഭാഗത്തേക്ക് വെച്ച് ലെവലോട് കൂടി ലെവൽ പിടിച്ച് വെച്ച് ഈ തുളയങ്ങ് മാർക്ക് ചെയ്യുക. നാല് തുളയും മാർക്ക് ചെയ്യുക. അപ്പം ആ പോയിന്റ് അവിടെ കിട്ടിക്കഴിഞ്ഞു. ഇനി ഒരു ചെറിയ പണിയിട്ടുണ്ട്. അപ്പം ഈ നാല് തുളയങ്ങ് തുളച്ചിട്ടേക്കണം. ഞാനിതൊരു ഫോർ ത്രീ എം എം വെച്ചാണ് എടുത്തേക്കുന്നത്. കറക്റ്റ് ആ തുളയങ്ങ് തുളച്ചിട്ടായി. അപ്പം പരിപാടി കഴിഞ്ഞു, സിമ്പിളാണ്. ഞാനിപ്പം ഈ എയർ സാക്ഷൻ അളവിലാണ് ഇത് മാർക്ക് ചെയ്തേക്കുന്നത്. ഇനിയിപ്പം നമ്മൾ കൂടെ നിൽക്കുന്ന ഹെൽപ്പർ പയ്യന്മാരെടുത്ത് മനോളിക്കെടുത്ത് വരച്ച് തുളച്ച് അവിടെ സൗണ്ട് ഒന്നും ചെയ്യണ്ട. നമ്മൾ ഡോറ് ശേഖരിക്കുന്ന കൂടെ തന്നെ ഈ തോതെടുത്ത് വെച്ച് ഇതിപ്പോ ഞാൻ കട്ടളയിൽ വെച്ച് കാണിക്കുകയാണ്.
കട്ടില വെച്ച് കാണിക്കാൻ ഇതാണ് ഡോറെങ്കിൽ നമ്മൾ എടുത്ത് വെച്ചിട്ട് വെറുതെ ഇങ്ങനെ നാല് പോയിന്റ് ചെയ്ത് പോയിന്റ് ചെയ്യുക എന്നുള്ളതല്ല, ഈ ത്രീ എം എം വിറ്റോ four M three M M വിറ്റോ to M M വിറ്റോ ഇട്ട് ഇതങ്ങ് തുളയ്ക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ അതാണ് ആ ഇത് ചെയ്തത്. ഈ ഹോളിൽ കൂടെ തന്നെ നേരെ ഡോറിൽ അടിച്ചു കഴിഞ്ഞാൽ അടുത്തത് മൊനോളിക്ക് പഞ്ച് ചെയ്യാൻ നിൽക്കാതെ തന്നെ സ്ക്രൂ അങ്ങ് ടൈറ്റ് ചെയ്ത് മാറിയാൽ മതി. മറ്റേ നമ്മൾ ഒറ്റ ഈ ഒരു കൊച്ചു തോത് കൊണ്ട് നമുക്ക് അതിന്റെ ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എയർ സാക്ഷി എടുത്ത് വരയ്ക്കണ്ട, മൊനോളിക്ക് പഞ്ച് ചെയ്യണ്ട, മെഴുവരട്ടാൻ നിൽക്കേണ്ട, ഒന്നും വേണ്ട. കാര്യം ഈ വിട്ടിട്ട് ഈ ഹോൾ വഴി മാർക്ക് ചെയ്ത് തുളയ്ക്കുന്നത് കൊണ്ട് സ്ക്രൂ നേരെ കയറ്റിയാൽ മതി. അപ്പോൾ നമ്മളത് ചെയ്ത് വിട്ട് അതിൽ കൂടെ പണിക്ക് പ- പഠിക്കാൻ നിൽക്കുന്ന പയ്യന്മാരിൽ ഇത് കൂടെ അടിച്ച് വിടാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്ക്രൂ വാരി വെച്ച് സൗണ്ട് ഒരുപാട് അടിച്ചടിച്ച് സൗണ്ട് കേൾപ്പിക്കാതെ ഇതിൽ കൂടെ ഫാസ്റ്റ് ആയിട്ട് കാര്യങ്ങൾ നടക്കും. അപ്പോൾ ഒന്നിലധികം ഡോറൊക്കെ ഉള്ളപ്പോഴത്തേക്ക് ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു മെത്തേഡുകളിലൂടെ നമ്മൾ ചെയ്തു പോയാൽ വളരെ എളുപ്പമായിരിക്കും. ഓക്കെ അല്ലേ?